ദേശീയ സന്നദ്ധ രക്തദാന ദിനം kasaragod ജില്ലയിലെ ആരോഗ്യ വിഭാഗം സമുചിതമായി ആചരിച്ചു. കാഞ്ഞങ്ങാട്ട് സംഘടിപ്പിച്ച ജില്ലാതല പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ജില്ലാ മെഡിക്കൽ ഓഫീസും ദേശീയ ആരോഗ്യ ദൗത്യവും ജില്ലാ ആശുപത്രിയിലെ ബ്ലഡ് സെന്ററും സംയുക്തമായാണ് ദേശീയ സന്നദ്ധ രക്തദാന ദിനത്തിന്റെ ജില്ലാതല പരിപാടികൾ സംഘടിപ്പിച്ചത്. ജില്ലാ മെഡിക്കൽ ഓഫീസ് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ബ്ലഡ് ഡോണേഴ്സ് കേരള എന്നുള്ള, എനിക്ക് തോന്നുന്നത് അതിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ അതിനുവേണ്ടി മാത്രമായിട്ട്, ഈ ഒരു രക്തദാനത്തിന് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു ഗ്രൂപ്പായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തണൽ ബ്ലഡ് ഗ്രൂപ്പ് ബ്ലഡ് ഡോണേഴ്സ് എന്നുള്ളതും അങ്ങനെ മാത്രം. മറ്റ് തണൽ എന്ന പേരിൽ കുറെ സന്നദ്ധ സംഘടനകളില്ലേ? നമ്മുടെ നമ്മുടെ ചുറ്റുപാടും തന്നെ തണൽ എന്നുള്ള പേര് കേൾക്കുന്ന സന്നദ്ധ സംഘടനകളുണ്ട്. അപ്പൊ എന്തായാലും ആ, ആ മൂന്ന് യൂണിറ്റിനെയും മൂന്ന് ഗ്രൂപ്പിനെയും അഭിനന്ദിക്കുകയാണ്. ഇനിയും കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ അതൊരു പ്രോത്സാഹനമാകട്ടെ എന്ന് ആ, ആശംസിക്കുന്നു.
ചടങ്ങിൽ നഗരസഭ ആരോഗ്യകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ കെ വി സരസ്വതി അധ്യക്ഷയായി. ജില്ലാ medical officer doctor E V Ramdas ദിനാചരണ സന്ദേശം നൽകി. ജില്ലാ ആശുപത്രി blood centre medical officer doctor Reejith Krishnan, ജില്ലാ education and media officer Abdul Latheef മഠത്തിൽ എന്നിവർ ആശംസകൾ നേർന്നു. ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എം പി ജീജ സ്വാഗതവും ഡെപ്യൂട്ടി ജില്ലാ education and media officer S Sayana നന്ദിയും പറഞ്ഞു. തുടർന്ന് കാഞ്ഞങ്ങാട് സനാതന ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ എൻ എസ് എസ് വളണ്ടിയർമാർക്കായി സംഘടിപ്പിച്ച ബോധവൽക്കരണ സെമിനാറിൽ ജില്ലാ ആശുപത്രി ബ്ലഡ് സെന്റർ കൌൺസിലർ അരുൺ ബേബി ക്ലാസ് എടുത്തു. ജില്ലയിൽ ഏറ്റവും കൂടുതൽ രക്തം ദാനം നൽകിയ സംഘടനയ്ക്ക് സംസ്ഥാന സർക്കാർ ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് നൽകുന്ന സംസ്ഥാനതല പുരസ്കാരം ഡിവൈഎഫ്ഐ kasargod ജില്ലാ കമ്മിറ്റിക്കും കാഞ്ഞങ്ങാട് ബ്ലഡ് സെന്ററിൽ രക്തദാനത്തിൽ യഥാക്രമം ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനം നേടിയ ഡിവൈഎഫ്ഐ ബ്ലഡ് ഡൊണേഴ്സ് കേരള, തണൽ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നിവയ്ക്കുള്ള അവാർഡും പരിപാടിയിൽ വെച്ച് വിതരണം ചെയ്തു. ദിനാചരണ ഭാഗമായി ജില്ലാ ആശുപത്രിയിലെ ബ്ലഡ് ബാങ്കിൽ സംഘടിപ്പിച്ച ഇൻഹൌസ് ക്യാമ്പിൽ പന്ത്രണ്ട് പേർ രക്തം ദാനം ചെയ്തു. രക്തദാനത്തിന്റെ പ്രാധാന്യം ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിനും സന്നദ്ധ രക്തദാനം പ്രോത്സാഹിപ്പിക്കുന്നതിനുമാണ് ഒക്ടോബർ ഒന്നിന് ദേശീയ സന്നദ്ധ രക്തദാന ദിനമായി ആചരിച്ചു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് മുതലാണ് ഇന്ത്യയിൽ ഈ ദിനാചരണം ആരംഭിച്ചത്. News bureau, Kanhangad.